കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോച്ചുവക്കയിൽ നിന്നും നെൽസണിലേക്ക് വന്നു. നെൽസണിലേക്ക് വരുന്ന വഴി റിച്ച്മണ്ട് മോളിലൊന്ന് കയറി അവിടുത്തെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റി. വീണ്ടും റിച്ച്മണ്ട് മോളിൽ നിന്നും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിക്ടണിലേക്ക് വരുന്ന വഴി നെൽസൻ്റെ ആ ഭാഗത്ത് കവർ ചെയ്തു. നെൽസൺ കഴിഞ്ഞ വഴി കഴിഞ്ഞ അവിടം വരെയാണ് ഞങ്ങൾ കാണിച്ചത്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് വിചാരിച്ചു ഇനി വെറുതെ വീണ്ടും ഈ റോഡിലുള്ള വ്യൂസ് എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഒരുപോലത്തെ വ്യൂസാണ്, അതുകൊണ്ട് വെറുതെ വീണ്ടും അത് കാണിച്ച് എല്ലാവരെയും ബോറടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിലും ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു വ്യൂസൊക്കെ കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾ ക്യാമറ ഒന്ന് ഓണാക്കി ചുമ്മാ ഒന്ന് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എടുത്തു വെച്ച വീഡിയോയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കൂടുതലും റോഡ് സൈഡ് വ്യൂസ് തന്നെയാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. എങ്കിലും ഈ വീഡിയോയും റോഡ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള വ്യൂസാണ്. അത്രയ്ക്ക് നല്ലൊരു നല്ല വ്യൂസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് വെറുതെ കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല. അതൊരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താം, കാണണമെന്നുള്ളവർക്ക് കാണട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഈ കാര്യം ഞാൻ പറയുന്നു. അപ്പം നമ്മൾ ഏകദേശം നെൽസണിൽ നിന്നും ഏകദേശം ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റിച്ച്മണ്ട് മോളിൽ നിന്നും ഫുഡൊക്കെ കഴിച്ച് നെൽസണിൽ നിന്നും നേരെ പിക്ടണിലേക്ക് പോകാനുള്ള പദ്ധതിയാണ്. അപ്പം അങ്ങനെ പോകുന്ന വഴിക്കുള്ള വ്യൂസാണ് നമ്മളിവിടെ കാണുന്നത്. പിക്ടണിലേക്ക് പിറ്റേ ദിവസം രാവിലെ പിക്ടണിൽ നിന്നാണ് നമുക്ക് ഫെറിയുള്ളത്. ഇപ്പം ന്യൂസിലൻഡിലെ രണ്ട് ഐലൻഡാണുള്ളത്, സൗത്ത് ഐലൻഡും നോർത്ത് ഐലൻഡും. ഇപ്പം സൗത്ത് ഐലൻഡിൽ നിന്നും നമ്മളൊരു വണ്ടി നോർത്ത് ഐലൻഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നമ്മൾ ആ പിക്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് വരണം. ന്യൂസിലൻഡിൻ്റെ സൗത്ത് ഐലൻഡിൻ്റെ ഏകദേശം വടക്ക് ഭാഗത്തുള്ള ഒരു ടൗണാണ്. ഒത്തിരി വലിയൊരു സിറ്റിയൊന്നുമല്ല, കൂടുതലും ആ ഫെറി അവിടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഒരു ടൗണാണെന്ന് പറയാം പിക്ടൺ എന്ന് പറയുന്നത്. അവിടെ നിന്ന് മാത്രമാണ് നമുക്ക് ഒരു വണ്ടി സൗത്ത് ഐലൻഡിൽ നിന്നും നോർത്ത് ഐലൻഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ പറ്റുകയുള്ളൂ. അവിടെ രണ്ട് ഒരു ഫെറി മാത്രമല്ല, രണ്ട് മൂന്ന് രണ്ട് ഫെറി കമ്പനികളുണ്ട് ഞങ്ങളന്ന് പോയ പോകുന്ന സമയത്ത്. പിന്നെ നമ്മളത് പ്രത്യേകിച്ചും ഹോളിഡേ സമയമൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഫെറിയുടെ ഒരു ബുക്കിംഗ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ആ ഫെറി മിസ്സാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇൻ കേസ് നമ്മൾ ആ ഫെറി ബുക്ക് ചെയ്തത് മിസ്സായാൽ ചിലപ്പോൾ അടുത്ത ബുക്കിംഗ് കിട്ടണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ മാത്രമേ നമുക്ക് പ്രത്യേകിച്ചും ഈ വലിയ വണ്ടിക്കൊക്കെ ഒരു സ്പേസ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ ഫെറി മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തലേ ദിവസം തന്നെ പിക്ടണിൽ വന്ന് സ്റ്റേ ചെയ്ത് അത് പിറ്റേ ദിവസം അതിരാവിലെയുള്ള ഫെറിയിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഒരു ഒരു കാരണവശാലും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തലേ ദിവസം തന്നെ ഞങ്ങളവിടെ പോയി. ഞങ്ങളിത് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ പിക്ടണിൽ ഒരു ഒരു ദിവസത്തേക്ക് ഒരു ക്യാമ്പ് സൈറ്റും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം അപ്പോൾ അത് ആ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. പിക്ടണിലെ ക്യാമ്പ് സൈറ്റിൻ്റെ വിശേഷം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി വലിയ ക്ലിപ്പൊന്നുമല്ല, ചെറുതായിട്ട് നമ്മളവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് എടുത്തെന്നുള്ളൂ. അതിപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ആ ക്യാമ്പ് സൈറ്റ് ഫുള്ളൊന്ന് കാണിച്ചാൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ റോഡ് സൈഡ് വ്യൂസ് നല്ലതായിട്ട് കുറേ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാം. നമ്മളിപ്പോൾ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും, അത്യാവശ്യം നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ എൻഡിൽ പെട്ടെന്ന് നമുക്ക് ഒരു മല ഉയർന്നു വരുന്നത് കാണാൻ പറ്റും. ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിലും കൃഷിയുണ്ട്, ഈ മലയുള്ള ഭാഗത്തും കൃഷിയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. കൂടുതലും ആ മലയുള്ള ഭാഗത്ത് കൂടുതലും ആടിനെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആടിന് ഈ മല കയറിപ്പോവാൻ ഒക്കെ പറ്റും. ഈ ആട് കയറാൻ മല എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പം ഇതൊന്നും ആട് കയറാൻ മലയല്ല, അത്യാവശ്യം ആട് കയറുന്ന മലയാണ്. പിന്നെ ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടുതലും പശുക്കളെയാണ് വളർത്തുന്നത്. കാരണം പശുക്കിന് ഈ ആടിനെ പോലെ മലയൊന്നും കയറാൻ പറ്റത്തില്ല, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പശുക്കളെ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിലും ആടിനെ കുറച്ചും കൂടി ഈ മല മലയുള്ള ഭാഗത്തും ഒക്കെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പം ഈ മാൾബറോ ഭാഗത്ത് ഈയിടെയായിട്ട് കാണാൻ കുറവാണ്. കാരണം ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ വീനിയാർഡ്സായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാൾബറോ ഭാഗമാണ് ഇപ്പോഴത്തെ ന്യൂസിലൻഡിലെ കണക്കനുസരിച്ച് ന്യൂസിലൻഡിലെ വിനിയാർഡ്സിൻ്റെ ഒരു എഴുപത് എഴുപത് ശതമാനവും ലാൻഡ് ഏരിയ കവർ ചെയ്യുന്നത് ഈ മാൾബറോ ഭാഗത്താണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന, ന്യൂസിലൻഡിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന വൈൻസിൻ്റെ ഒരു എൺപത്തഞ്ച് ശതമാനവും പോകുന്നതും ഈ മാൾബറോ ഈ റീജിയനിൽ നിന്നാണ്. നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന് അങ്ങ് ദൂരെ, വീഡിയോയിൽ അത്ര ക്ലിയർ ആണോന്ന് അറിയത്തില്ല, എങ്കിലും കാണാൻ പറ്റും ഒരു വീനിയാർഡാണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. നമുക്ക് ചെടികളൊക്കെ അത്യാവശ്യം ചെറുതാണ്. ഇവിടെയുള്ള ചെടികൾ കൂടുതലും വിനിയാർഡ്സൊക്കെ ആണെങ്കിലും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത വിനിയാർഡ്സാണ് ഇവിടെയുള്ളതിൽ കൂടുതലും. ഒരു ആയിരത്തി തൊള്ളായിരത്തി ഒരു എഴുപത്തി മൂന്നിലൊക്കെയാണ് ഇവിടെ ആദ്യം വിനിയാർഡ്സൊക്കെ കൊമേഴ്ഷ്യലായിട്ട് വൈനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഒരു പതിനൊന്നായിരം പതിനൊന്നായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ ഈ ഭാഗത്തൊക്കെ വിനിയാർഡ്സ് തുടങ്ങി, വിനിയാർഡ്സ് ഉണ്ടായി. പിന്നീട് ഒരു ഉള്ള ഒരു പതിനഞ്ച് വർഷക്കാലം കൊണ്ട് അതൊരു അഞ്ചിരട്ടിയായിട്ട് ഇവിടെ വർദ്ധിച്ചു. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഒരു അമ്പത്തി ഏഴായിരം ഏക്കർ സ്ഥലത്ത് ഇവിടെ വിനിയാർഡ്സ് ഉണ്ട്. ഇവിടെ വിനിയാർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ മുന്തിരി മുന്തിരിയായിട്ടല്ല ഇവിടെ വിൽക്കുന്നത്. ഇവിടെയുള്ളവർ മുന്തിരി കൃഷി ചെയ്യുന്നത് അതിന് അത് വൈനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ളവർ കൃഷിക്കാർ, കൃഷിക്കാരെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെയുള്ളവർ കൃഷിക്കാരും അതേസമയം വൈൻ മേക്കേഴ്സും പിന്നെ ആ വൈനിനെ ബിസിനസ് ചെയ്യുന്നവരും കൂടിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഇത്രയും വലിയൊരു വിനിയാർഡ്സൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയത് കൊണ്ട് ഇതൊരു പുതിയൊരു വിനിയാർഡ്സാണ്. ഇവിടെ ഒരു പുതിയൊരു എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കുറേ പുതിയ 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 വിനിയാർഡ്സ് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പം ഇവിടെയുള്ളവർ വൈന് മുന്തിരി കൃഷി ചെയ്യുക മാത്രമല്ല, അതിനെ വൈനാക്കി ഇവിടെ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഏകദേശം ഏകദേശം ഒരു എൺപത് ശതമാനവും സൊവന്യോൺ ബ്ലങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, വെറൈറ്റി വൈനാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സൊവന്യോൺ ബ്ലങ്ക് എന്ന് പറയുന്ന വൈൻ ന്യൂസിലൻഡിലേതാണെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. നമുക്ക് ഈ പേര് കേട്ടാൽ തന്നെ അറിയാം, ഇതൊരു ഫ്രഞ്ച് പേരാണ്. ഒരു ഇപ്പം ഈ വൈനിൻ്റെ ഒറിജിൻ ഫ്രാൻസിലാണ്. ഫ്രാൻസിൻ്റെ ഒരു സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് ഇതിൻ്റെ ഒരു ഒറിജിൻ വരുന്നത്. ഈ വൈൻ ബേസിക്കലി ഉണ്ടാക്കുന്നത് ഒരു ഒരുതരം പച്ച കളറിലുള്ള മുന്തിരിയിൽ നിന്നാണ് ഈ വൈൻ ഉണ്ടാക്കുന്നത്.
എനിക്ക് വൈനിനെക്കുറിച്ച് വലിയ അറിവുകളൊന്നുമില്ല. ആകെപ്പാടെ അറിയാവുന്നത് വൈറ്റ് വൈനും റെഡ് വൈനും ഒക്കെയാണ്. പക്ഷേ ഇവിടെയുള്ളവർ പലതര വൈൻ പല പല വൈനുകളുടെ പേരുകളും പറയും. ഇവർക്ക് വൈൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഈ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ടൂറുകളും നടത്തും. എനിക്ക് വൈനിനെക്കുറിച്ച് അധികമൊന്നും അറിയത്തില്ല. ഞാൻ കൂടുതലും റിസർച്ചൊക്കെ ചെയ്തിട്ടാണ് ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ സൗണ്ട് കൊടുക്കണമല്ലോ എന്നോർത്തിട്ട് കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിൽ അറിയിക്കുക. ഇങ്ങനെ അധികം നല്ല ദൂരം ഇങ്ങനെ ഏക്കർ കണക്കിന് വിന്യാർഡ്സ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ മുന്തിരി എടുത്തിട്ട് നൈസായിട്ട് വൈനാക്കാനും എല്ലാം പറ്റുന്നുണ്ട്. നമ്മൾ ഏകദേശം ഈ വൈൻ വിന്യാർഡ്സൊക്കെ കഴിഞ്ഞു ബ്ലെനും എന്ന് പറയുന്ന ടൗണിലെത്തി. അത്യാവശ്യം ഒരു തിരക്കൊന്നുമില്ലാത്ത നല്ല പീക്ക് ടൈമിൻ്റെ ഒരു ഒരു വൈകുന്നേരം ജോലിയൊക്കെ കഴിയുന്ന സമയമാണ്. എങ്കിലും വഴിയൊക്കെ നല്ല എംപ്റ്റിയായി കിടക്കുകയാണ്. ഇവിടെയുള്ള അധികം ഒത്തിരി ജനവാസമൊന്നും ഇല്ലാത്തൊരു ടൗണാണ്. എന്നാൽ നല്ല ഒരു വലിയൊരു ടൗണാണ് ഈ ബ്ലെനും എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്യൂസും കാര്യങ്ങളും നിങ്ങളെ കാണിക്കാമല്ലോ എന്നോർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോയും നമ്മളിതിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അത്യാവശ്യം ഒരു പഴയ ഒരു ടൗണാണ്. എങ്കിലും അത് കഴിഞ്ഞിട്ട് വലിയ എക്സ്പാൻഷനോ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പഴയ പഴയ ബിൽഡിങ്ങും ഏകദേശം ഒരു അമ്പത് വർഷം എങ്കിലും പഴയ കുറേ ബിൽഡിങ്ങുകൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കാത്തു സംരക്ഷിച്ചിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. പബ്ലിക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. നമ്മളേതായാലും ഇതിൽ ബ്ലെനും കഴിഞ്ഞു. ബ്ലെനുമിൽ നിന്നും നമ്മൾ വീണ്ടും നോർത്തിലേക്ക് പോകണം. അങ്ങനെ പോയാലാണ് നമുക്ക് പിക്ടണിലെത്താൻ പറ്റത്തുള്ളൂ. പിക്ടണിലെത്തുക എന്നാണ് പിക്ടണിലെത്തിയിട്ടാണ് നമുക്ക് അവിടെ ഒരു നമ്മ അവിടെയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും ഈ വഴി ഇങ്ങനെ നല്ല ഫ്ലാറ്റായിട്ട് പോകും. എന്നിട്ട് കുറച്ച് മലനിരകളൊക്കെ കാണാൻ പറ്റും. ഈ മലനിരകളൊന്നും അത്രയ്ക്കും വലിയ ഹൈറ്റിലൊന്നും അല്ല ഇരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കുകളുള്ള ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെ ചതുപ്പുകളോ അല്ലെങ്കിൽ ആ മലനിരകളുടെ അപ്പുറം കടലോ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഭാഗത്ത്. അതുപോലെ ഒരു ഭൂപ്രദേശമാണ് ഇവിടെയുള്ളത്.
ഈ വണ്ടികളിത് മെയിനായിട്ടും ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് പിക്ടണിലാണ്. പിക്ടണിൽ നിന്നും ഫെറി വഴിയാണ് നമുക്ക് നോർത്ത് ഐലൻഡിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പ്രത്യേകിച്ചും ഈ ഹോളിഡേ സീസണിൽ സൗത്ത് ഐലൻഡ് കറങ്ങി അടിക്കുന്നവർ നോർത്ത് ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൂടുതലും എല്ലാവരും തന്നെ ഈ വഴിക്ക് എത്താറുണ്ട്. നോർത്തിലേക്ക് പോകണമെങ്കിൽ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. പിക്ടണിൽ നിന്നും ഫെറി എടുത്ത് മാത്രമേ നമുക്ക് നോർത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് പിക്ടണിലെ ക്യാമ്പ് സൈറ്റിൻ്റെ വിശേഷങ്ങൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ കുറച്ചും കൂടി അവിടെയൊക്കെ നടന്ന് ഒന്നും കൂടി ഒന്ന് കാണിക്കാമായിരുന്നല്ലോ എന്നെനിക്ക് തോന്നി. ഏകദേശം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മുടെ മോച്ചുവെക്കയിൽ നിന്ന് മേടിച്ച ചെറിയാണ്. ഇതൊരു സീസണൽ ഫ്രൂട്ടാണ്. നമുക്ക് ഇത് വേനൽക്കാലത്താണ് ഇവിടെ കിട്ടുക. ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് നമുക്കിതിവിടെ കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ചും സൗത്ത് ഐലൻഡിൽ ക്യൂൻസ് ടൗണിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറി പിക്കിങ്ങിൻ്റെ ഓരോ ഓരോ തോട്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു ചെറിയൊരു എൻട്രി ഫീസ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറി പിക്ക് ചെയ്യുക. പിക്ക് ചെയ്ത ചെറിക്ക് നമ്മൾ പൈസ കൊടുക്കുക. നമ്മൾ ചെറി പിക്ക് ചെയ്തുകൊണ്ടൊന്ന് പിക്ക് ചെയ്തിരിക്കുമ്പോൾ പിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കഴിക്കാനൊന്നും അനുവാദമില്ല. അങ്ങനെ ചെറിയ ചിലരൊക്കെ കഴിച്ചിട്ട് അവരെ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടു, അവിടെയുള്ളവരൊക്കെ അവർ വന്ന് വഴക്ക് പറഞ്ഞു എന്നൊക്കെ ചിലപ്പോൾ ന്യൂസുകളിലൊക്കെ കാണാറുണ്ട്. അവിടെ ഒരാൾ ഒരു ഫാമിലി ക്യാമ്പ് ക്യാമ്പർ വാൻ കൊണ്ടുവന്ന് നിർത്തി അവിടെ പിക്നിക് ടേബിളിലിരുന്ന് ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ളവരെല്ലാം ഒരു വിഷയം ഒരു ഏകദേശം ഒരു ആറ് മണി ആറ് മണിയാണ് ഇവരുടെ ഒരു ഡിന്നർ ടൈം. നേരത്തെ ഡിന്നർ കഴിക്കും, അത് കഴിഞ്ഞിട്ട് നേരത്തെ കിടന്നുറങ്ങും. അതാണ് ഇവരുടെ ഒരു പതിവ്. ഏതായാലും ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല നല്ല വ്യൂസുകളുമായിട്ടും ഫെറിയുടെ മറ്റു വിശേഷങ്ങളുമായിട്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.